ബേബി ഉണ്ടായത് ഏപ്രിൽ 19-നാണ്. അപ്പോൾ ആ ഒരു മന്ത് ഞാൻ പഠിച്ചിട്ടേ ഇല്ല, ബുക്ക് തുറന്നിട്ടില്ല. ബുക്ക് തുറന്നിട്ടില്ല മീൻസ് എന്നാലും ഞാൻ മാക്സിമം ചെവിയിൽ വെച്ച് എന്താണ് ഈ ഹെഡ്സെറ്റ് കുത്തിയിട്ടാണ് ക്ലാസ്സൊക്കെ കേൾക്കും. വെറുതെ ഇങ്ങനെ ടച്ച് പോകരുത് എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മാക്സിമം ഇങ്ങനെ കേൾക്കാൻ നോക്കും, അവൾ ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കും. അങ്ങനെയാണ് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം അവൾ ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും.
അങ്ങനെ അവര് ഇങ്ങനെ OMR വലിച്ചു കൊണ്ടുപോകുമ്പം അന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വന്നിട്ടുണ്ട്. Because ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ അങ്ങനെ വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു നോക്കിയിട്ട് കാര്യമില്ല, എന്നുവെച്ചാൽ അത്രയും ക്വസ്റ്റ്യൻസ് ബാക്കിയുണ്ട്, പിന്നെ എന്തായാലും കറക്കി കുത്തി ഒക്കെ തെറ്റായിരിക്കും. അപ്പൊ അങ്ങനെ ഞാൻ കീ നോക്കിയ സമയത്ത് എനിക്ക് 581 സ്കോർ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ OMR release ആയപ്പോഴാണ് ഞാൻ കാണുന്നത് രണ്ടെണ്ണം ഞാൻ കുത്തിയത് മാറിപ്പോയിട്ടുണ്ട്. പെട്ടെന്ന് പാറ്റേൺ മാറി വന്നതായിരുന്നു, സെക്ഷൻ എ ബി എന്ന് പറഞ്ഞിട്ട് വന്നതായതുകൊണ്ട് നോക്കുമ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ഞാൻ മാറി കുത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പം ഫൈനലി 571 ആണ് സ്കോർ വന്നത്.
മെയ് 18 ഞാൻ പഠിക്കാൻ തുടങ്ങി. മെയ് 19 ഞാൻ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് വീണു, കാല് പൊട്ടി. 1.5 മാസം, ഒരു മാസം റെസ്റ്റ്, കിടന്നേ പറ്റുള്ളൂ, ഒന്നും പറ്റില്ല, കാലൊന്നും അനക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ എന്താ പറയുക, പഠിക്കാനൊക്കെ ഇരുന്ന് ബുക്കൊക്കെ ഇരുന്ന് ഫുൾ സെറ്റാക്കി ടൈം ടേബിളെല്ലാം ഒട്ടിച്ചു, റൂമെല്ലാം ഞാൻ ഉഷാറാക്കി വെച്ച് പഠിക്കാനൊക്കെ തുടങ്ങി. ഞാൻ അടുത്ത ദിവസം തൊട്ട് കംപ്ലീറ്റ് സാധനം മാറ്റിയിട്ട് താഴെ റൂമിൽ ബെഡിൽ കിടക്കേണ്ടി വന്നു. ബെഡ് കിടക്കാന്ന് വെച്ചാൽ പുറത്ത് ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും ഈ ബെഡിലേക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് എനിക്ക് വാരിത്തരണം.
അപ്പോ അങ്ങനെ വരുമ്പോ എൻ്റെ കുട്ടികളൊക്കെ എൻ്റെ വീട്ടിലോട്ടാക്കി. കാരണം അവര് പിരിയുന്നതിന്റെ സങ്കടം ഞാൻ സത്യം പറഞ്ഞാല് കടിച്ചു പിടിച്ച് ഞാൻ നിന്നു. ആ കാറിൽ വെച്ചിട്ട് കോഴിക്കോട് കഴിഞ്ഞ് ക്രോസ് ചെയ്തപ്പോ ഞാൻ കരച്ചിൽ പിന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ടോട്ടലി ബ്രോക്ക് ഡൗൺ ആയി. ഇക്കഴിഞ്ഞു വണ്ടി തിരുക്കി, എനിക്ക് ഇനി വീട്ടിൽ പോണം. I still remember that day. അതായത് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്കിത് സാധിക്കില്ല.